ഒന്നും വിചാരിക്കരുത് കേട്ടോ, മൊത്തം ചോർച്ചയാണ്. ആയിരത്തി എണ്ണൂറ് കോടി നമ്മൾ മുടക്കി വെച്ചു, ചോർച്ചക്കൊരു കുറവില്ല. ഹു, എന്തായാലും കുഴപ്പമില്ല, രാമനുണ്ട്. ജയ ശ്രീരാം. രാമ നോക്കിക്കൊള്ളാം. ആ എന്താണെങ്കിലും സത്യം, ഒരു മഴ പെയ്തപ്പോൾ ഇതാണെങ്കിൽ അവസ്ഥ, ഒരു കൊടുങ്കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കല്ലൊക്കെ പറന്ന് ആരെ മേലേക്കാ വിൽക്കാന്ന് പടച്ച തമ്പുരാനെ അറിയുള്ളൂ. എന്താണെങ്കിലും പള്ളിപ്പറമ്പിലെ രാമനല്ലേ, രാമ നോക്കി കണ്ടും ചെയ്തോളൂട്ടോ കാര്യങ്ങൾ. എന്തായാലും മഴ എന്ന് ചോർച്ച ഇത്തിരി കുറവുണ്ട്, നമുക്ക് ഇച്ചിരി മാറി അങ്ങോട്ട് നിൽക്കാം. ഷേ, ഇവിടെ ചോർച്ച, ഇവിടെയും ചോർച്ചയെന്ന്. നീറ്റ് എക്സാമാണ്, നീറ്റ് എക്സാമിന് മൊത്തം ചോർച്ചയെന്നാ പറഞ്ഞത്. ഇത് എന്തത് ഇങ്ങനെ ചോരുന്നില്ലേ? ഏ ശേ, ഇവിടുന്ന് ഇച്ചിരി ഇപ്പുറത്തോട്ട് മാറി നോക്കാം നമുക്ക്, ചിലപ്പം ചിലപ്പോൾ ശരിയായല്ലോ. ഏ അല്ലാ, ഇവിടെയും നെറ്റ് എക്സാമും ചോർച്ചയാണോ അല്ലേ? നെറ്റ് എക്സാമും ചോർച്ച, നീറ്റ് എക്സാമും ചോർച്ച, അയോധ്യ ചോർച്ച. ചോർച്ചയില്ലാത്ത എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ? ഏ ഉണ്ടെങ്കിൽ പറയണ്ടോ നിങ്ങൾ.
ആറുമാസം മുൻപ് പ്രധാനമന്ത്രി NarendraModi ഉദ്ഘാടനം ചെയ്ത അയോധ്യാധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസത്തെ മഴയെ തുടർന്നാണ് മതിലിടിഞ്ഞത്.
ആ മതിലും ഇടിഞ്ഞു വിടിഞ്ഞു, മതിലും പൊളിഞ്ഞു. എൻ്റെ എന്ത് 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 പറ്റിട് മോദിജി നിങ്ങൾക്ക്? നിങ്ങൾ കൈ തൊട്ട് മൊത്തം ഒന്നുകിൽ ചോർച്ച അല്ലെങ്കിൽ പൊളിച്ചിലാണല്ലോ. ഭയങ്കര രണ്ടായിരത്തി ഇരുപത്തിനാല് അത്ര അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഏൽക്കണില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇച്ചിരി മോശം കാലാണ്. ഒരു എത്രയും പെട്ടെന്നൊരു ശത്രു സംഹാരവും ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. മോദിജി കാര്യം മനസ്സിലായോ? വളരെ മോശം അവസ്ഥ കേട്ടോ. കയ്യിൽ നിന്ന് പോയി തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർക്കേ ആൾക്കാർക്ക് ബോധം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ ചാണം മാത്രമല്ല കൂടെ ചോറും തിന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. എന്താണെങ്കിലും കുഴപ്പമില്ല, എന്തായാലും ചോർച്ചൊക്കെ ഒരു കുറവുമില്ല, കുടമില്ല എന്നുള്ളത് വേണ്ട.